കെമിക്കലുകളൊന്നും തന്നെ ഇല്ലാതെ വളരെ വേഗത്തിൽ തന്നെ നമുക്കൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ചീനിച്ചട്ടിയിൽ നെല്ലിക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂണാണ് എടുത്തത്. ഇനി നമ്മൾ ഗ്യാസിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയിരിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. അതിനാണ് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കാൻ പറയുന്നത്. ഇനി നന്നായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കുക. അപ്പോൾ നെല്ലിക്ക ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്, നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്, മുടി കറുക്കാനും ഉള്ളോട് വളരാനും ഒക്കെ വളരെ നല്ലതാണ് ഈ നെല്ലിക്ക. അപ്പോൾ ഇത് നന്നായിട്ട് കറുപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്ത് തണുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി നെല്ലിക്ക പൊടിയുടെ അളവ് ഇച്ചിരി കൂടുതലെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ടാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഡൈ തയ്യാറാക്കാൻ സമയത്തിന് എടുത്താൽ മതിയല്ലോ. അടുത്ത ഞാൻ എടുത്തിരിക്കുന്നത് കട്ടൻ കാപ്പിയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഒരു സ്പൂൺ കോഫി പൗഡർ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അരിച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതൊക്കെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചത്. അപ്പോൾ വീഡിയോയിലെ ലെങ്തും കൂടത്തില്ലേ, അതുകൊണ്ടാണ്. ഇനി നമ്മൾ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുത്തിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനും. ഒരു തിക്ക് പേസ്റ്റ് പരുവം വരെ ആ ഒരു രീതിയിൽ നമ്മൾ ഇത് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ മുടി തേക്കുമ്പോഴത്തേനും ഇത് ഒലിച്ച് ഇങ്ങനെ വരാൻ പാടില്ല, അതുകൊണ്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനോടൊന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈരായാലും നമ്മൾ കുറച്ചേ ചേർക്കാവൂ. നമ്മൾ ആ ഒരു പരുവം ഒരു നമ്മുടെ മുടിയിൽ പറ്റിയിരിക്കത്തക്ക പരുവത്തിന് നമ്മളത് തൈരായാലും ചേർത്ത് കൊടുക്കാവൂ. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ഒരു മണിക്കൂർ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കറുത്ത കളറ് കിട്ടും. അതല്ല ഇങ്ങനെ തേക്കുവാണെങ്കിലും കുഴപ്പമില്ല. ഇതിനി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നരച്ച മുടിയുള്ളവർ തേക്കുമ്പോഴത്തേനും മുടിയിൽ അല്പം പോലും എണ്ണ പാടില്ല. അപ്പോൾ ഷാമ്പു നേരത്തെ ഉപയോഗിച്ച് മുടി കഴുകി ഉണക്കിയതിന് ശേഷം ഈ ഒരു ഡൈ ബ്രഷ് വെച്ചിട്ട് നമ്മുടെ നരച്ച മുടികളെല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ വെച്ചേക്കുക. ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകുക. താളി ഉപയോഗിച്ചോ നമ്മൾ നേരത്തെ കട്ടൻ കാപ്പി ഉണ്ടല്ലോ അത് ഉപയോഗിച്ചൊക്കെ കഴുകി മാറ്റാം. പിന്നെ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യല്ലേ. ഇങ്ങനെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നരച്ച മുടിയുള്ളവർ ഇട്ട് കൊടുക്കുക. ഇനി നരച്ച മുടി ഇല്ലാത്തവർ അകാലനര തടയാനായിട്ട് ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുടി നരയ്ക്കത്തില്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഒരു സൈഡ് എഫക്റ്റുകളോ ഒന്നും തന്നെ ഇല്ലല്ലോ, ഒരു കെമിക്കലുകളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ വേഗത്തിൽ തന്നെ ഒരു ഡൈ തയ്യാറാക്കി എടുത്തില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.